കസവുകെട്ടിയ പേടിത്തൊണ്ടനാണ് മുഖ്യമന്ത്രിയെന്ന് പ്രതിപക്ഷ നേതാവ് V D satheesan. Keralam കണ്ട ഏറ്റവും ഭീരുവായ മുഖ്യമന്ത്രിയാണ് pinarayi vijayanെന്നും സതീശൻ പറഞ്ഞു. കൊല്ലം പ്രസ് ക്ലബിൽ നടന്ന മുഖാമുഖം പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു V D Satheesan.
P V Anvar M L A Rahul ഗാന്ധിക്കെതിരായി അത്യന്തം ഹീനമായ ഒരു പ്രസ്താവന നടത്തിയപ്പോൾ ഞാൻ കരുതിയത് മുഖ്യമന്ത്രി pinarayi vijayanെ തള്ളിപ്പറയുമെന്ന്. പക്ഷേ അദ്ദേഹം അതിനെ ന്യായീകരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അറിവോടുകൂടി അദ്ദേഹത്തിന് ആവശ്യപ്പെട്ടിട്ടാണ് പി വി അൻവർ ഇത്തരം മോശമായൊരു പ്രസ്താവന, ഇത്തരം ഹീനവും ക്രൂരവുമായ ഒരു പ്രസ്താവന, നിലവാരമില്ലാത്തൊരു പ്രസ്താവന ശ്രീ രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയതെന്ന് വ്യക്തമാണ്. പഴയകാലത്ത് ചില പ്രമാണിമാർ മര്യാദയ്ക്ക് ജീവിക്കുന്ന ആളുകളുടെ വീടിന് മുമ്പിലേക്ക് കള്ളു കൊടുത്ത് ചില ചട്ടമ്പികളെ പറഞ്ഞു വിടും. എന്നിട്ട് അവർ ആ വീടിൻ്റെ മുമ്പിൽ പോയി അസഭ്യവർഷം നടത്തും. അതിൻ്റെ ആധുനിക കാലത്തെ പുനരവതാരമാണ് ഈ പി വി അൻവറിലൂടെ pinarayi vijayan നിർവഹിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് ഈ രാഹുൽ ഗാന്ധിയെ ഇപ്പോഴല്ല തുടങ്ങിയത്. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങുന്ന മുപ്പത്തിയേഴ് ദിവസക്കാലമായി മുപ്പത്തിയേഴ് ദിവസവും രാഹുൽ ഗാന്ധിയെ വിമർശിക്കലായിരുന്നു പ്രധാന ലക്ഷ്യം. ഇത് ബി ജെ പിയുമായി ഉണ്ടാക്കിയൊരു ധാരണയുടെ ഭാഗമാണ്. ബി ജെ പിയെ ഭയന്നാണ് pinarayi vijayan ജീവിക്കുന്നത്. പേടിച്ച് ഭരിക്കുകയാണ്. കേരളം കണ്ട ഏറ്റവും ഭീരുവായ മുഖ്യമന്ത്രിയാണ് pinarayi vijayan. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കസവ് കെട്ടിയ പേടിത്തൊണ്ടനാണ് മുഖ്യമന്ത്രി എന്നുള്ള പദത്തിന് അടിവരയിടുന്ന സംഭവമാണ് ഇന്നുണ്ടായത്.
പി വി അൻവറിന്റെ ഹീനമായ പ്രസ്താവന മുഖ്യമന്ത്രി പ്രസ്താവനയെ ന്യായീകരിച്ചു. രാഹുൽ ഗാന്ധിയെ മാത്രമല്ല ആ കുടുംബത്തെയാണ് അപമാനിച്ചത്. പി വി അൻവറിനെ കൊണ്ട് മുഖ്യമന്ത്രിയാണ് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിപ്പിക്കുന്നത്. ബി ജെ പിയുമായി ഉണ്ടാക്കിയ ധാരണയിലാണ് രാഹുൽ ഗാന്ധിയെ മുഖ്യമന്ത്രി വിമർശിക്കുന്നത്. പി വി അൻവർ വാ പോയ കോടാലിയാണ്. വാക്കത്തിയോടല്ല പോരാട്ടം, വാക്കത്തി വെച്ച് വെട്ടുന്നവരോടാണ്. അൻവറിനെ pinarayi vijayan ആയുധമാക്കി ഉപയോഗിക്കുന്നു. അഞ്ചു കൊല്ലം മുൻപ് വയനാട്ടിൽ ലീഗിന്റെ പതാക വിവാദമാക്കിയത് ബി ജെ പിയാണ്. അതിനുശേഷം ഇപ്പോൾ വിവാദമാക്കിയത് മുഖ്യമന്ത്രിയും. മുഖ്യമന്ത്രിയുടെ അറിവോടെ അധികാരം നിലനിർത്താൻ വേണ്ടി വർഗീയത വളർത്തുന്ന ബി ജെ പിയുമായി മുഖ്യമന്ത്രിയും സി പി എം സന്ധി ചെയ്ത് കേരള രാഷ്ട്രീയത്തിൽ ബി ജെ പിക്ക് ഇടമുണ്ടാക്കി കൊടുക്കാൻ മുഖ്യമന്ത്രി ശ്രമിക്കുന്നു. എല്ലാ നിലവാരവും വിട്ടുകൊണ്ടുള്ള പ്രചാരണമാണ് പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും നടത്തുന്നത്. വിഴിഞ്ഞത്ത് സമരം നടത്തിയവരെ അർബൻ നക്സലുകളെന്നാണ് സർക്കാരും സി പി എമ്മും വിശേഷിപ്പിച്ചത്.
അപ്പോൾ ബി ജെ പിയെ സന്തോഷിപ്പിക്കാൻ, ബി ജെ പിയെ പ്രീതിപ്പെടുത്താനാണ്. പ്രധാനമന്ത്രി പറഞ്ഞല്ലോ, ഡൽഹിയിൽ ഡൽഹിയിൽ വെച്ച് പറഞ്ഞല്ലോ, ഞാൻ പോലും ഉപയോഗിക്കാത്ത കടുത്ത ഭാഷയാണ് രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് കേരള മുഖ്യമന്ത്രി ഉപയോഗിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ സന്തോഷമായി. അപ്പോൾ മോഡിയെ സന്തോഷിപ്പിക്കുക, ബി ജെ പിയെ സന്തോഷിപ്പിക്കുക, അവരുടെ ആ ഭീതിയിൽ നിന്ന് ആ ഭീതിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഹീനമായ ശ്രമമാണിപ്പോൾ നടക്കുന്നത്. രാഹുൽ ഗാന്ധി അല്ല അപമാനിച്ചിരിക്കുന്നത്, ആ കുടുംബത്തെ മുഴുവൻ അപമാനിച്ചിരിക്കുകയാണ്. രാജീവ് ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും ഉൾപ്പെടെ ഉള്ളവരോടുള്ള ക്രൂരതയാണ്. ഈ സി പി എം എത്ര നിലവാരമില്ലാതെ പെരുമാറും, എത്ര നിലവാരമില്ലാത്ത പ്രചരണം നടക്കും. ഇത് പറയുമല്ലോ, ഇംഗ്ലീഷിൽ പറയും below the belt hit belt hit എന്ന് പറയും. അതേപോലെ നിലവാരമില്ലാത്ത ഈ പ്രസ്താവനകൾ ഇതുപോലുള്ള ആളുകളെ കൊണ്ട് നടത്തിക്കുകയാണ്. ഇതേ pinarayi vijayan ഇതേ അൻവറിനെ കൊണ്ട് നിയമസഭയ്ക്കകത്ത് എനിക്കെതിരായിട്ട് നൂറ്റി അൻപത് കോടി രൂപയുടെ അഴിമതി ആരോപണം ഉന്നയിച്ചു.
സംസ്ഥാന പോലീസ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്രം തിരുവനന്തപുരം ലത്തീൻ രൂപതയുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ചീറ്റിപ്പോയ പടക്കമെടുത്തു നിൽക്കുന്ന കുട്ടിയെപ്പോലെയാണ് മുഖ്യമന്ത്രി. News desk Keralakaumudi.